ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! ചാണ്ടി ഉമ്മൻ സിന്ദാബാദ്! ചാണ്ടി ഉമ്മ നേതാവേ! ചാണ്ടി ഉമ്മൻ ഞങ്ങൾ പിന്നാലെ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! ചാണ്ടി ഉമ്മന് അഭിവാദ്യങ്ങൾ! ചാണ്ടി ഉമ്മൻ അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ! ചാണ്ടി ഉമ്മന് അഭിവാദ്യങ്ങൾ! ചാണ്ടി ഉമ്മൻ അഭിവാദ്യങ്ങൾ! അപ്പൊ അങ്ങനെ ഉള്ള ഒരു മനുഷ്യൻ, കാരണം ഉമ്മൻചാണ്ടി സാറിന്റെ ചോരയിൽ പിറന്ന വൺ ആൻഡ് ഓൺലി ചാണ്ടി ഉമ്മൻ ഏ, ഇനി മുൻപോട്ട് വളരെ ശക്തമായി നോക്കുന്നുണ്ട്. രോമം എഴുന്നേറ്റ് വരികയാണ്. കാരണം അത്ര ഏ,
തുടങ്ങി, ഒരു ഭാഗത്ത് പണി തുടങ്ങിയിട്ടുണ്ട്, മറുഭാഗത്ത് ചവിട്ടി പുറത്താക്കാനുള്ള പണിയും നടക്കുന്നുണ്ട്. ഈ ചാണ്ടി ഉമ്മനോടെ അദ്ദേഹം ജയിച്ച് കേരള നിയമസഭയിലെത്തിയ സമയത്ത് ഡോക്ടർ കെ ടി ജലീൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡോക്ടർ കെ ടി ജലീലിന്റെ ആ വാക്കുകൾ വളരെ പ്രസക്തമാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പൊ നമ്മൾ കടന്നു പോകുന്നത്. അന്ന് അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ ഒരിക്കൽ കൂടെ നമുക്കൊന്ന് കേൾക്കാം.
പ്രധാനമന്ത്രി, ഞങ്ങൾ അങ്ങയുടെ രാഷ്ട്രീയ എതിരാളികളാണ്, പക്ഷേ ശത്രുക്കളല്ല. അങ്ങയുടെ രാഷ്ട്രീയ ശത്രുക്കൾ അങ്ങയുടെ കൂടെയാണ് ഇരിക്കുന്നത്. ഈ സഭയിലെ നവാഗതനും ബഹുമാന്യനായിരുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയും നമ്മളുടെ എല്ലാം പ്രിയങ്കരനുമൊക്കെയായിരുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ ചാണ്ടി ഉമ്മനോടും ഈ വാക്കുകൾ കടമെടുത്തുകൊണ്ട് പറയട്ടെ, Mister Chandy Oommen, we are your political opponents, not your political enemies. Your political enemies are sitting on your side.
എങ്ങനെ ഇരിക്കണം? എത്ര ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള വാക്കുകളാണെന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. ഇന്ന് അത് അന്വർത്ഥമാകുന്ന ഒരു സമയമല്ലേ? അതാ ചാണ്ടി ഉമ്മൻ തന്നെ നേരിട്ട് വന്ന് പറയാണ്, എന്നെ എല്ലായിടത്തും ഒഴിവാക്കുന്നു, എന്നെ ചവിട്ടി പുറത്താക്കാനുള്ള പണിയെടുക്കുന്നു, എനിക്ക് ചുമതലകൾ തന്നില്ല, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്നെ അടുപ്പിച്ചതേയില്ല. ആ സമയത്ത് മഹാരാഷ്ട്രയിലേക്ക് പറഞ്ഞയച്ചു. അപ്പൊ നമ്മുടെ രമേശ് ചെന്നിത്തല സാറിനെ കെ പി സി സി കാണിക്കുന്നുണ്ടല്ലോ, വലിയ എ ഐ സി സിയുടെ കൊമ്പത്തെ പുള്ളിയാന്നും പറഞ്ഞുകൊണ്ട് മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് ചുമതലയൊക്കെ കൊടുത്തുകൊണ്ട് പറഞ്ഞയക്കുന്നുണ്ടല്ലോ. എങ്ങനെയെങ്കിലും ഈ കേരളത്തിൽ നിന്ന് പുറത്താക്കണം, വി ഡി സതീശന് കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രിയാവണം, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പണിയും വി ഡി സതീശൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നോക്കൂ നിങ്ങൾ, ചാണ്ടി ഉമ്മനെ പുതുപ്പള്ളി ബൈ ഇലക്ഷനിൽ മത്സരിപ്പിക്കുമ്പോ എന്തൊക്കെയായിരുന്നു കോൺഗ്രസ്സുകാർ യു ഡി എഫുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ഉമ്മൻചാണ്ടിയുടെ മകൻ, പ്രിയപ്പെട്ട പുത്രൻ, ഉമ്മൻചാണ്ടിയുടെ വികസന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ചാണ്ടി ഉമ്മൻ, നല്ല മികച്ച നേതാവ്, കഴിവുള്ള നേതാവ്, ഉമ്മൻചാണ്ടിയെ പോലെ ജനകീയനായ നേതാവ് എന്നൊക്കെയായിരുന്നല്ലോ. ഭയങ്കര തള്ളിമറിക്കലായിരുന്നില്ലേ ചാണ്ടി ഉമ്മനെ കുറിച്ച്? തൽക്കാലം ആ തെരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതല്ലാണ്ട് ഉമ്മൻചാണ്ടിയോടുള്ള സ്നേഹം കൊണ്ട് ഉമ്മൻചാണ്ടിയുടെ മകന് സീറ്റ് കൊടുത്തതൊന്നുമല്ല. ആ സഹതാപത്തിന്റെ പുറത്ത്, കാരണം പത്തൊൻപത് വർഷക്കാലം ഉമ്മൻചാണ്ടി ജയിച്ചു വന്ന ആ മണ്ഡലത്തിനകത്ത് അവസാനത്തെ തെരഞ്ഞെടുപ്പിൽ കേവലം പതിനായിരത്തിൽ താഴെ വരുന്ന വോട്ടുകൾക്കാണ് ജെയ്ക് സി തോമസിനോട് ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിൽ ജയിച്ചത്. അപ്പൊ അവിടെ ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നൊരു സഹതാപ തരംഗത്തിലൂടെയല്ലാതെ ആ മണ്ഡലം പിടിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടായിരുന്നു ചാണ്ടി ഉമ്മനെ മത്സരിപ്പിച്ചത്. ഇനിയിപ്പോ അടുത്ത തെരഞ്ഞെടുപ്പിൽ ആ സഹതാപത്തിൽ എന്തായാലും ചാണ്ടി ഉമ്മൻ ജയിക്കില്ല എന്ന് യു ഡി എഫിന് അറിയാം. അപ്പൊ എന്തായാലും ചാണ്ടി ഉമ്മൻ അവിടെ നിന്ന് മാറ്റുകയും വേണം. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ചാണ്ടി ഉമ്മനെതിരായി വലിയ തോതിലുള്ള പടയൊരുക്കം കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും നമുക്കിതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ചാണ്ടി ഉമ്മൻ എന്താണ്, ചാണ്ടി ഉമ്മനെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്നൊക്കെ കൃത്യമായി സംസാരിച്ചതാണ്. അവിടെ ജെയ്ക് സി തോമസ് ജയിക്കേണ്ടതിന്റെ അനിവാര്യതയെക്കുറിച്ച് മാത്രമായിരുന്നു ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ചാണ്ടി ഉമ്മനെ പൊക്കിപ്പിടിച്ച് നടന്ന് ജയിപ്പിച്ച കോൺഗ്രസ്സുകാർ തന്നെ ഇപ്പൊ ഇതാ ചാണ്ടി ഉമ്മനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. ചാണ്ടി ഉമ്മന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലെ കമന്റുകൾ ഞാൻ ചിലത് വായിച്ചു കേൾപ്പിക്കാം. നല്ല ഒന്നാം തരം കോൺഗ്രസ്സുകാർ, ക്രിസ്റ്റൽ ക്ലിയർ കോൺഗ്രസ്സുകാർ ചാണ്ടി ഉമ്മന്റെ പോസ്റ്റിലിട്ട കമന്റുകളാണ്. അപ്പൻ മരിച്ചൊഴിവിൽ ജയിച്ചു കയറിയപ്പോ വലിയ കൊമ്പത്തെ നേതാവായി പോയി എന്ന തോന്നലുണ്ടോ സാറിന്? അത് കയ്യിൽ വെച്ചാൽ മതി. പാർട്ടിക്കകത്ത് പറയേണ്ടത് പാർട്ടിക്കകത്ത് പറയണം. ഇലക്ഷൻ ചാർജുള്ളവർ മാത്രം പ്രവർത്തിച്ചാൽ മതിയെങ്കിൽ ഏതവനാ ജയിക്കുക? വെറും മൊണ്ണയാവരുത്. സത്യത്തിൽ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ചാണ്ടി ഉമ്മനെ അവിടേക്ക് അടുപ്പിക്കാതെ അദ്ദേഹത്തെ മഹാരാഷ്ട്രയിലേക്ക് പറഞ്ഞയക്കാണ് ചെയ്തത്. അതുകൊണ്ടാണ് അദ്ദേഹം അന്ന് അവിടെ കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ ഫോട്ടോയൊക്കെ എടുത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്ന സ്ഥിതി ഉണ്ടായത്. അതിന്റെ ചൊരുക്ക് തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്തായാലും ചാണ്ടി ഉമ്മൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇവിടെ അടുപ്പിക്കാതെ വല്ല മഹാരാഷ്ട്രയിലും കൊണ്ടുപോയിട്ടിട്ട് കാര്യമുണ്ടോ? ഒതുക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ചാണ്ടി ഉമ്മനോട് പെരുമാറുന്നത് എന്നുള്ളതാണ്. മറ്റൊരു കമന്റ്, ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ആവാൻ യോഗ്യതയില്ലാത്ത നിന്നെ കേരള നിയമസഭയിൽ എത്തിച്ചത് ഉമ്മൻചാണ്ടി എന്ന നേതാവിനോടുള്ള ഒരു കരുണ കൊണ്ട് മാത്രമാണ്. വല്ലാതെ ആളാവാൻ നിൽക്കണ്ട, സാറിന്റെ ചോരയല്ലേ എന്ന് കരുതി മാത്രമാണ് ഇത്രയും സഹിച്ചത്. ആലോചിച്ച് നോക്കി. എന്നാ ബി ജെ പിയിൽ പോകുന്നത് നിന്നെയൊക്കെ താങ്ങി നടക്കുന്ന കോൺഗ്രസ്സുകാരനായ എനിക്ക് പുച്ഛമാണ്. ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള മറ്റൊരു കമന്റ് കേട്ടോ. ബാക്കിയുള്ളവർക്കൊക്കെ ഉമ്മൻചാണ്ടി സാറിനോട് സ്നേഹമുണ്ട്, ഈ കമന്റ് ഇട്ട കോൺഗ്രസ്സുകാരന് ഉമ്മൻചാണ്ടി സാറോടും സ്നേഹമില്ല. നിന്റെ തന്ത സരിതയുടെ പാവാടയും മണപ്പിച്ചു പോയത് കൊണ്ടാണ് കോൺഗ്രസ് ഇന്നും കേരളത്തിൽ പ്രതിപക്ഷത്ത് മാത്രമായി ഒതുങ്ങിയത്. എന്നിട്ടും പാർട്ടി നിനക്ക് സീറ്റ് തന്ന് ജയിപ്പിച്ചു എടുത്ത് എം എൽ എ ആക്കിയപ്പോൾ തന്തയേക്കാൾ വലിയ ചെറ്റയായാൽ സാധാരണ പ്രവർത്തകരുടെ തനി കോണം നീ അറിയും. മറ്റൊരു കമന്റ്, ഇതാണ് ഇതിലെ യഥാർത്ഥ പോയിന്റ്. ഉമ്മൻചാണ്ടി വളർത്തിക്കൊണ്ടുവന്ന ആളായിട്ട് കൂടി അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് അവസാന രണ്ടു വർഷം അദ്ദേഹത്തെ ഒരുപാട് കരയിച്ചു ഷാഫി പറമ്പിൽ. അവസാനം വരെ ഉമ്മൻചാണ്ടിയോടൊപ്പം നിന്ന ഹൃദയം കൊണ്ട് അദ്ദേഹത്തെ സ്നേഹിച്ച വ്യക്തി പി സി വിഷ്ണുനാഥാണ്. ഇപ്പോൾ ചാണ്ടി ഉമ്മനെതിരെ കുരക്കുന്നതും ഷാഫി ഫാൻസും സുഡാപ്പികളുമാണ്. എങ്ങനെയിരിക്കണം?
ഇങ്ങനെ നീളാണ് കമന്റുകൾ. ഉമ്മൻചാണ്ടിയുടെ മകനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരെന്നെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നിയമസഭയിലെത്തിച്ച ചാണ്ടിയുമ്മനെ കുറിച്ചാണ് കോൺഗ്രസ്സുകാർ തന്നെ പറയുന്നത് പഞ്ചായത്ത് മെമ്പർ പോലും ആവാൻ യോഗ്യതയില്ലാത്ത ആളാണ് ചാണ്ടിയുമ്മനെന്ന്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഇതാണ് ഡോക്ടർ കെ ടി ജലീൽ വളരെ നേരത്തെ തന്നെ ഈ ചാണ്ടിയുമ്മൻ കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട് വന്ന സമയത്ത് തന്നെ അദ്ദേഹത്തോട് പറഞ്ഞത്, നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളുടെ കൂടെയാണ്, ഞങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ എതിരാളികൾ മാത്രമാണ്, നിങ്ങളുടെ രാഷ്ട്രീയ ശത്രുക്കളല്ല ഞങ്ങൾ, നിങ്ങളുടെ പൊളിറ്റിക്കൽ എനിമീസ് നിങ്ങളുടെ കൂടെ ഇരിക്കുന്നവരാണ് എന്ന് കെ ടി ജലീൽ പറഞ്ഞത് അതുകൊണ്ടാണ്. എന്തായാലും ഈ കളിയിൽ നമുക്ക് പ്രത്യേകിച്ച് റോളൊന്നുമില്ല, നിങ്ങൾ തന്നെ കളിച്ച് തീർക്കുക, ഞങ്ങൾ കാത്തിരുന്ന് കാണാം.
ദേവഗൌഡ സർക്കാരിനെതിരായ അവിശ്വാസ പ്രമേയ ചർച്ച നടന്നുകൊണ്ടിരിക്കവേ അന്ന് ആ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പ്രതിപക്ഷ നിരയിലുണ്ടായിരുന്ന ജസ്വന്ത് സിംഗ് പറഞ്ഞ വാക്കുകളാണ് ഈ സന്ദർഭത്തിൽ എന്റെ സ്മൃതിപഥങ്ങളിൽ തെളിഞ്ഞു വരുന്നത്. Mister Prime Minister, we are your political opponents, not your enemies. Your enemies are sitting on your side. പ്രധാനമന്ത്രി, ഞങ്ങൾ അങ്ങയുടെ രാഷ്ട്രീയ എതിരാളികളാണ്, പക്ഷേ ശത്രുക്കളല്ല. അങ്ങയുടെ രാഷ്ട്രീയ ശത്രുക്കൾ അങ്ങയുടെ കൂടെയാണ് ഇരിക്കുന്നത്. ഈ സഭയിലെ നവാഗതനും ബഹുമാന്യനായിരുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയും നമ്മളുടെ എല്ലാം പ്രിയങ്കരനുമൊക്കെയായിരുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ മകൻ ചാണ്ടി ഉമ്മനോടും ഈ വാക്കുകൾ കടമെടുത്തുകൊണ്ട് പറയട്ടെ. Mister Chandy Oommen, we are your political opponents, not your political enemies. Your political enemies are sitting on your side.